തിരുവനന്തപുരത്തെ ചരിത്ര ജയത്തിൽ BJP അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തിരുവനന്തപുരത്തെ വിജയം നിർണായകം. UDFനെയും LDFനെയും കേരളത്തിന് മടുത്തെന്നും സദ്ഭരണം പ്രതീക്ഷിക്കുന്നത് NDAയിൽ നിന്നെന്നും മോദി എക്സിൽ കുറിച്ചു.
വികസിത കേരളം എന്ന ഹാഷ് ടാഗോടെയാണ് എക്സ് പോസ്റ്റ് വന്നിരിക്കുന്നത്. ശരത്ലാലുണ്ട് വിശദാംശങ്ങളുമായി. ശരത്ത്, ഏത് നിലയ്ക്കുള്ള പോസ്റ്റുകളാണ്, അതിനോടുള്ള പ്രതികരണങ്ങളൊക്കെ ഏത് നിലയ്ക്കാണ്? എന്താണെങ്കിലും വലിയ രീതിയിലുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തി വരുന്ന സാഹചര്യത്തിൽ BJPക്ക് തിരുവനന്തപുരം പോലെയുള്ളിടത്ത് ഒരു ചരിത്ര വിജയം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് അഭിനന്ദാർഹമായ കാര്യം തന്നെയാണ്. ആ നിലയ്ക്കുള്ള കാര്യങ്ങളാണോ ചർച്ച ചെയ്യപ്പെടുന്നത് ഈ പോസ്റ്റിന് താഴെ?
വളരെ പ്രധാനപ്പെട്ട രണ്ട് പോസ്റ്റുകളാണ് പിന്നെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെ വിജയത്തെക്കുറിച്ച്, കേരളത്തിലെ BJPയുടെ വിജയത്തെക്കുറിച്ചും വ്യക്തമാക്കി പോസ്റ്റിട്ടിരിക്കുന്നത്. വളരെ നിർണായകമാണ്. ലോക്കൽ ബോഡി വിഷയത്തിൽ അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കോർപ്പറേഷൻ അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പുകളിൽ വേറെ എപ്പോഴും ഇതിനു മുമ്പൊന്നും നരേന്ദ്രമോദി ഇത്തരത്തിലുള്ളൊരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ വിജയിച്ചതിൻ്റെ പേരിൽ ഇട്ടിട്ടില്ല അല്ലെങ്കിൽ ചെയ്തിട്ടില്ല, എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. തിരുവനന്തപുരത്തെ വിജയം അതുകൊണ്ട് തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളതാണ്. കാരണം രാജീവ് ചന്ദ്രശേഖരനെ ഉപയോഗിച്ചുള്ള പരീക്ഷണം വിജയം കണ്ടു എന്നതാണ് ഇതൊരു സൂചനയാണ്. പിന്നെ നരേന്ദ്രമോദിയുടെ പോസ്റ്റ്. മലയാളം കൃത്യമായി അറിയാത്ത അല്ലെ കേരളം മുഴുവൻ കാണാത്ത രാജീവ് ചന്ദ്രശേഖരനെ എന്തുകൊണ്ട് BJP അധ്യക്ഷനാക്കി എന്നതിൻ്റെ ഒരു ഉത്തരം കൂടിയാണ് നരേന്ദ്രമോദിയുടെ ഈ പോസ്റ്റിലൂടെ നൽകുന്നത്. അതുമാത്രമല്ല, വികസിത കേരളത്തിന് ഇനിയും BJPയോടൊപ്പം കേരളത്തിലെ ജനത നിൽക്കും എന്നുള്ളത് തന്നെയാണ് നരേന്ദ്രമോദിയുടെ ഈ രണ്ട് പോസ്റ്റിൽ കൂടി ഉദ്ദേശിക്കുന്നതും. അത് മാത്രമല്ല, പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, BJP തിരുവനന്തപുരത്തെ അത്ര കാര്യമായി നോക്കുന്നു അല്ലെ നോക്കമായി കാണുന്നു എന്ന് തന്നെ വേണം പറയാം. പ്രധാനമന്ത്രിയുടെ രണ്ട് പോസ്റ്റുകൾ ചേർന്ന് നടത്താനുള്ള ഒരു അത്തരമുള്ള വിജയമല്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം വളരെ പ്രധാനമാണ്. BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ച, അത് BJPക്ക് ഒരു MLA ഉണ്ടായിരുന്നു, ആ അക്കൗണ്ട് പൂട്ടിക്കപ്പെടും. പിന്നെ ഒരു MP-യിലൂടെ തിരിച്ചു വന്ന BJPക്ക് തിരുവനന്തപുരത്ത് നൽകുന്ന വിജയം വളരെ വലിയ ആത്മവിശ്വാസമാണ്. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഈ രണ്ട് എക്സ് പോസ്റ്റുകളുടെ BJP പ്രവർത്തകരെയും തിരുവനന്തപുരം ജനതയെയും അഭിനന്ദിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, BJP എങ്ങോട്ടാണ് കാര്യങ്ങൾ പോകുന്നത് എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ് നരേന്ദ്രമോദിയുടെ ഈ എക്സ്പോസ്റ്റ്.
എന്തായാലും തിരുവനന്തപുരത്ത് വലിയ പ്രതീക്ഷയാണ് അവർക്കിപ്പോൾ നൽകിയിട്ടുള്ളത്, വലിയ ആത്മവിശ്വാസമാണ് നൽകിയിട്ടുള്ളത്. അമിത്ഷാ മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് പിടിക്കണമെന്നുള്ളത്. രാജീവ് ചന്ദ്രശേഖരന്റെ ദേഹത്തല്ലെങ്കിൽ തലയിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തപ്പെടുന്നു അതിലൂടെ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
തീർച്ചയായും അത് ഇന്ന് രാവിലത്തെ പ്രതികരണത്തിലൂടെ ഇനി അങ്ങോട്ട് നിയമസഭയിലേക്കുള്ള വലിയ ഊർജ്ജമായിട്ട് ഇതിനെ കാണും. ആ തരത്തിൽ തന്നെ കാര്യങ്ങളെ മാറ്റുമെന്നും.
എല്ലായിടത്തും ഉണ്ട് സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ, എന്താണെങ്കിലും തിരുവനന്തപുരത്ത് അത് ഫലപ്രദമാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്താണെങ്കിലും ശരത്ലാലാണ് ഏറ്റവും ഒടുവിലായുള്ള വിശദാംശങ്ങൾ പങ്കുവച്ചത്.